നമസ്കാരം. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ വടകരയിൽ പ്രസ്താവന പോസ്റ്റർ യുദ്ധങ്ങൾക്ക് പിറകെ യുവജന സംഘടനകൾ തമ്മിൽ പരസ്പരം വെല്ലുവിളി ഉയരുന്നതിനിടെ 25 ലക്ഷം ഇനാം പ്രഖ്യാപനം. പരസ്പരം വെല്ലുവിളിച്ച് പാരിതോഷികം പ്രഖ്യാപിച്ചാണ് ഒടുവിൽ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം കത്തിക്കയറുന്നത്. മുഖം രക്ഷിക്കാനുള്ള വ്യഗ്രതയിൽ ഡിവൈഎഫ്ഐ ആണ് പണം ഓഫർ ചെയ്ത് ആദ്യം രംഗത്തെത്തിയിരിക്കുന്നത്. കാഫിറുണ്ടാക്കിയ തെണ്ടി പരീക്ഷയ്ക്ക് 25 ലക്ഷം ഇനാമായി നൽകാമെന്നാണ് ഡിവൈഎഫ്ഐ പറഞ്ഞിരിക്കുന്നത്. പോലീസ് ഹൈക്കോടതിക്ക് നൽകിയ റിപ്പോർട്ടിൽ പേരെടുത്ത് പറഞ്ഞ ഡിവൈഎഫ്ഐ പ്രാദേശിക നേതാവ് റിബേഷ് രാമകൃഷ്ണന് കേസിൽ പങ്കുണ്ടെന്ന് തെളിയിച്ചാൽ 25 ലക്ഷം നൽകാമെന്നാണ് ഡിവൈഎഫ്ഐ വടകര ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രഖ്യാപനം. ഇതിനായി റിബേഷിന്റെ ഫോൺ പരിശോധിക്കാമെന്നും പോസ്റ്ററിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിന് മറുപടിയുമായി രംഗത്തെത്തിയ യൂത്ത് കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നതാവട്ടെ, പ്രതികളെ കണ്ടെത്താൻ റിബേഷ് തയ്യാറായാൽ 25 ലക്ഷം രൂപ നൽകാമെന്നാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി VP ദുൽഖിഫിലിന്റേതായാണ് ഈ മറുപടി. പ്രതിയെ കണ്ടെത്തേണ്ടത് ജനങ്ങളല്ല പോലീസാണെന്നും പ്രതിപക്ഷ യുവജന സംഘടന തിരിച്ചടിച്ചിട്ടുണ്ട്. ഫേസ്ബുക്കിൽ VP Dulkifil പോസ്റ്ററിനോടൊപ്പം പങ്കുവെച്ച കുറിപ്പ് ഇങ്ങനെയാണ്: ഡിവൈഎഫ്ഐ, നാണമുണ്ടോ നിങ്ങൾക്ക് വർഗീയവാദിയായ റിബേഷിനെ പോലെയുള്ള കൊടും ക്രിമിനലിനെ സംരക്ഷിക്കാൻ? ഡിവൈഎഫ്ഐയുടെ 25 ലക്ഷം രൂപ റിബേഷ് മാസ്റ്റർക്ക് തന്നെ നൽകാം. പ്രതികളെ പിടിക്കേണ്ടത് ജനങ്ങളുടെ ചുമതലയല്ല, ക്യാപ്റ്റൻ കൈകാര്യം ചെയ്യുന്ന പോലീസാണ്. നിങ്ങളുടെ ഈ ജൽപ്പനങ്ങൾ കേരളത്തിലെ ജനങ്ങൾ പുച്ഛിച്ച് തള്ളിക്കളയും. ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് വൻ വിവാദം സൃഷ്ടിച്ച കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിച്ചത് CPM അനുകൂല സമൂഹ മാധ്യമങ്ങളിൽ ആണെന്നാണ് പോലീസ് ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ഡിവൈഎഫ്ഐ നേതാവായ റിബേഷ് ഏപ്രിൽ 25-ന് വൈകിട്ട് റെഡ് എൻകൗണ്ടർ വാട്സാപ്പ് ഗ്രൂപ്പിലാണ് ആദ്യം ഇത് പങ്കുവച്ചത്. പിന്നാലെ റെഡ് ബറ്റാലിയൻ വാട്സാപ്പ് ഗ്രൂപ്പിലും പോരാളി ഷാജി, അമ്പലമുക്ക് സഖാക്കൾ എന്നീ ഫേസ്ബുക്ക് പേജുകളിലും ഷെയർ ചെയ്യുകയുണ്ടായി. മുൻ MLAയും CPM Kozhikode ജില്ലാ സെക്രട്ടറിയുമായ P മോഹനന്റെ ഭാര്യയുമായ KK ലതികയും സ്ക്രീൻഷോട്ട് പങ്കുവച്ചിരുന്നുവെന്നും പോലീസ് കോടതിയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഉറവിടം വ്യക്തമാക്കാൻ റിബേഷ് തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഫോൺ പരിശോധിക്കുകയാണെന്നും വ്യക്തമായിരിക്കുന്നു. പോരാളി ഷാജി പേജിന് പിന്നിൽ വഹാബ് എന്നയാളാണെന്ന് വ്യക്തമാക്കിയതും ഇതേ റിപ്പോർട്ടിൽ തന്നെയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിച്ച ദിവസം യൂത്ത് ലീഗ് പ്രവർത്തകൻ മുഹമ്മദ് കാസിമിന്റെ വാട്സാപ്പ് പോസ്റ്റ് എന്ന പേരിലായിരുന്നു CPM cyber കേന്ദ്രങ്ങൾ സ്ക്രീൻഷോട്ട് പുറത്തുവിട്ട് യഥാർത്ഥത്തിൽ പ്രചരിപ്പിക്കുന്നത്.
ഇടത് സ്ഥാനാർത്ഥി KK ശൈലജയെ കാഫിർ എന്ന് UDF കേന്ദ്രങ്ങൾ വിളിക്കുന്നു എന്നായിരുന്നു ആരോപണം. എന്നാൽ സ്ക്രീൻഷോട്ട് വ്യാജമാണെന്നും അതിന് പിന്നിലുള്ളവരെ പിടികൂടണമെന്നും ആവശ്യപ്പെട്ട് മുഹമ്മദ് കാസിം അന്നു തന്നെ വടകര പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അന്വേഷണത്തിന് പകരം കാസിമിനെ പ്രതിയാക്കി കേസെടുക്കുന്ന തറപ്പണിയാണ് പോലീസ് തുടർന്ന് ചെയ്തത്. കാസിമിനെ ചോദ്യം ചെയ്ത് ഫോൺ പരിശോധിച്ചെങ്കിലും തെളിവുകളൊന്നും പോലീസിന് കിട്ടിയില്ല. ഇതോടെ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചവരെ കണ്ടെത്തണമെന്ന ഹർജിയുമായി മുഹമ്മദ് കാസിം ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. അന്വേഷണ വിവരങ്ങൾ കോടതി ആവശ്യപ്പെട്ടത് പ്രകാരം പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് സ്ക്രീൻഷോട്ടിന് പിന്നിൽ ഇടത് കേന്ദ്രങ്ങളാണെന്നും മുൻ MLA screenshot share ചെയ്തിരുന്നതായും പറഞ്ഞിട്ടുള്ളത്.